കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാറും നാല് പെൺമക്കളുമാണ് പ്രചാരണത്തിനായി കൊല്ലത്തെത്തിയിരിക്കുന്നത്. സ്വകാര്യ ഹോട്ടലിലാണ് താമസം. പരസ്യപ്രചരണം അവസാനിക്കുന്നതുവരെ കുടുംബം കൊല്ലത്ത് പ്രചരണം നടത്തും. കൃഷ്ണകുമാർജി കുടുംബത്തോടൊപ്പം മാധ്യമപ്രവർത്തകരെ കണ്ടു. കൊല്ലത്ത് അടിയൊഴുക്ക് ശക്തമാണെന്നും കൂടുതൽ വോട്ട് പ്രതീക്ഷിക്കുന്നത് യു ഡി എഫിൽ നിന്നുമാണെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. കോൺഗ്രസിന് കൊല്ലത്ത് ഇനി പ്രതീക്ഷയില്ല. പ്രേമചന്ദ്രൻ കുറേ വർഷങ്ങളായി സ്ഥാനമാനങ്ങൾ കൈയാളുന്നത് കോൺഗ്രസ് നേതാക്കൾ മടുത്തിരിക്കുകയാണ്. ആർ എസ് പിയിലെ യുവ നേതാക്കൾക്കും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നില്ല. R S P private limited കമ്പനിയാണെന്നും ഇവരുടെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് വരുമെന്നും കൃഷ്ണകുമാർജി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പരനാറി പ്രയോഗം കാരണം യു ഡി എഫ് അണികൾ എൽ ഡി എഫിന് വോട്ട് ചെയ്യില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
യു ഡി എഫിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ യു ഡി എഫ് എന്ന് പറഞ്ഞതിനകത്തെ ബേസ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് കോൺഗ്രസ് തന്നെയാണ്. ഇന്ത്യയിലൊരു പാൻ ഇന്ത്യ പാർട്ടി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ ബലത്തിലാണ് ഇവിടെ ആർ എസ് പി എന്നുള്ള പാർട്ടി ജയിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ആർ എസ് പി എന്ന് പറഞ്ഞാൽ ആകെ കൊല്ലത്ത് മാത്രമുള്ള റീജിയണൽ പാർട്ടിയാണ്. കാലങ്ങളായി എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ പത്ത് ഇരുപത്തേഴ് ഇരുപത്തെട്ട് കൊല്ലമായിട്ട് അദ്ദേഹം എം പി ആയിട്ടും എം എൽ എ ആയിട്ടും സംസ്ഥാനത്ത് മന്ത്രിയായിട്ടും ഇരുന്നിട്ടുള്ള വ്യക്തിയാണ്. ഇനി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ യാതൊരു ഭാവിയില്ല. ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് സ്ഥാനങ്ങൾ എല്ലാവരും സ്ഥാനം ഇഷ്ടപ്പെടുന്നവരാണ്. ഈ സ്ഥാനങ്ങൾ മോഹിച്ചു വന്ന കോൺഗ്രസ്സുകാർക്ക് ഇനി അത് അസ്തമിച്ചു കഴിഞ്ഞു. ഇരുപത്തഞ്ച് വയസ്സുകാരൻ ഇന്ന് ഏകദേശം അൻപത്തെട്ട് അൻപത്തൊമ്പത് വയസ്സായി കഴിഞ്ഞു. അപ്പോൾ കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു പാർട്ടിക്ക് ഇനി കൊല്ലത്ത് യാതൊരു സാധ്യതയുമില്ല. അവരിനി എങ്ങോട്ട് പോകും? അവർക്ക് മനസ്സ് മടുത്തു കഴിഞ്ഞു. അത് അതുകൊണ്ട് ഇത്തവണ കോൺഗ്രസിൽ നിന്ന് അതിശക്തമായ ഒരു വോട്ടിൻ്റെ ഒഴുക്ക് ബി ജെ പിയിലേക്ക് വരും. രണ്ട്, R S P. R S പിക്കകത്തും ഇതുപോലെ തന്നെ ആസ്പിറൻസ് ആയിട്ട് ധാരാളം ചെറുപ്പക്കാരുണ്ടായിരുന്നു. ഒരു വ്യക്തിക്ക് മാത്രം സീറ്റും അധികാരവും ഭരണവും എല്ലാം കിട്ടുന്നു. ആർ എസ് പിക്കകത്തെ ഒരു വലിയൊരു വിഭാഗം നിരാശരുണ്ട്. അവരിത്തവണ എന്നുവെച്ചാൽ അവർക്ക് നോക്കുമ്പോൾ ആർ എസ് പി എന്ന് പറഞ്ഞൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്? ആർ എസ് പിയുടെയും കോൺഗ്രസിലെയും ഒരു വലിയൊരു ശതമാനം വോട്ട് ബി ജെ പിയിലോട്ട് ഒഴുകും. കാരണം പഴയൊരു വിഷയം കിടപ്പുണ്ട്, എൽ ഡി എഫിലോട്ട് വലുതായിട്ട് പോകത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാം, വലിയൊരു പ്രയോഗം നടത്തി അന്നത്തെ ഒരു സഖാവ്, അന്ന് ശ്രീ സഖാവ് പിണറായി വിജയൻ അന്നത്തെ സഖാവായ ശ്രീ പ്രേമചന്ദ്രനെ പറ്റി പറഞ്ഞത് പരനാറി എന്നുള്ള പ്രയോഗം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അത് അവർ തമ്മിൽ ഭയങ്കര ശത്രുത ഉണ്ടെന്ന് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും ശത്രുതയൊന്നുമില്ല എങ്കിൽ പോലും അണികളിൽ ആ ശത്രുത കിടക്കുന്നുണ്ട്. അണികളുടെ വോട്ട് ആർ എസ് പിക്ക് പോകില്ല. അവിടെ നിന്നും എന്തെങ്കിലും വോട്ട് വരാനുണ്ടെങ്കിൽ അതും ബി ജെ പിയിലേക്ക് വരത്തുള്ളൂ.
ഇത്തവണ കിച്ചു ജയിക്കുമെന്നും ഭാര്യ സിന്ധു കൃഷ്ണകുമാർ പറഞ്ഞു. കൊല്ലത്തുകാർ ഒരുപാട് സ്നേഹം കൃഷ്ണകുമാറിന് നൽകുന്നുണ്ട്. പുതിയ സ്ഥലമായിട്ടും എത്രയും സ്നേഹം കിട്ടുന്നത് എങ്ങനെയെന്ന് മനസ്സിലാകുന്നില്ലെന്നും ഇത്തവണ ആളുകൾ ചിന്തിച്ച് അനുകൂല വോട്ട് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നതായും സിന്ധു കൃഷ്ണകുമാർ പറഞ്ഞു.
പ്രതീക്ഷയുണ്ട് എനിക്ക് കിച്ചു ജയിക്കുമെന്ന്. കാരണം അത്രത്തോളം ഒരു സ്നേഹം കിട്ടുന്നുണ്ട് ഇവിടെ. ഓരോ ഞാൻ ഞാൻ കൂടെ നാലഞ്ച് ദിവസം വന്നിരുന്നു. അതിൽ അതിനേക്കാൾ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെയാണ് പ്രോ ഇതൊക്കെ കാണുന്നത്. അപ്പോൾ അതിലൊക്കെ കിച്ചുവിനെ നമ്മൾ ഇത്രയും ആൾക്കാർ കിച്ചുവിനെ എങ്ങനെ സ്നേഹിക്കുന്നു എന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ അത്രയ്ക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. കൂടുതൽ എനിക്ക് തോന്നുന്നു ലേഡീസൊക്കെ ഉള്ള സ്ഥലത്ത് പോകുമ്പോഴത്തേക്ക് വല്ലാത്തൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട് കൊല്ലത്തുള്ള.
രാഷ്ട്രീയം അധികം ഫോളോ ചെയ്യുന്ന ആളല്ലെന്ന് മകൾ അഹാന കൃഷ്ണകുമാർ പറഞ്ഞു. അച്ഛന്റെ പ്രവർത്തനങ്ങൾ അറിയാൻ താല്പര്യമുണ്ട്. സോഷ്യൽ മീഡിയയിലെ വിമർശനങ്ങൾ വ്യക്തിപരമായി കാണാറില്ലെന്നും അഹാന കൃഷ്ണകുമാർ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ മോശമായി പെരുമാറുന്നവരിൽ അധികവും ഫേക്ക് അക്കൗണ്ട് ഉള്ളവരാണ്. ഫേക്ക് I ഡിയിൽ ഒളിച്ചിരുന്ന് ഇത്തരം പെരുമാറ്റം നടത്താൻ ചിലർക്ക് ഭയങ്കര ഉത്സാഹമാണ്. ഇവർക്ക് തന്നെ അറിയാം പറയുന്നത് ചീപ്പാണെന്നും സ്വന്തം ഐ ഡിയിലൂടെ പറയാൻ കഴിയില്ലെന്നും അതുകൊണ്ട് ഇതിനെ വലുതായി ഗവനിക്കേണ്ട കാര്യമില്ലെന്നും പക്ഷേ ഓരോരുത്തരും മാന്യത പുലർത്തേണ്ടതുണ്ടെന്നും അഹാന പറഞ്ഞു.
കാരണം പൊളിറ്റിക്സിൽ ഇപ്പം മൂന്ന് ഡിഫറെൻറ്റ് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഡിഫറെൻറ്റ് പാർട്ടീസ് ഉണ്ടെങ്കിൽ അവരവര് അവരവരുടെ ഉം, അഭിപ്രായങ്ങൾ വ്യക്തമാക്കാൻ വേണ്ടി പറയുന്നത് ചിലപ്പോൾ മറ്റൊരു പാർട്ടിയിൽ നിൽക്കുന്ന ഒരാൾക്കെതിരായിട്ടായിരിക്കാം ചിലപ്പോൾ വരുന്നത്. പക്ഷെ അതൊരിക്കലും ഒരു പേഴ്സണൽ ഗ്രഡ്ജ് അല്ല. എല്ലാവരും അവർ വിശ്വസിക്കുന്ന ഒരു സെറ്റ് ഓഫ് കാര്യങ്ങളെ കുറിച്ച് പറയുമ്പം അത് അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ എഗൻസ്റ്റ് ആയിട്ട് വരാം. പക്ഷെ അതിനെയൊന്നും നമ്മൾ പേഴ്സണലായിട്ട് കാണേണ്ട കാര്യമില്ല. കാരണം ഇപ്പം അച്ഛൻ ഉം, അച്ഛനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അച്ഛൻ്റെ ഉദ്ദേശങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ അത് ചിലപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് ആളുടെ എഗൻസ്റ്റ് ആയിട്ടായിരിക്കും വരുന്നത്. പക്ഷെ അതൊന്നും നമ്മളങ്ങനെ പേഴ്സണലായിട്ട് കാണുന്നില്ല. ആൻഡ് നമ്മളാരും പേഴ്സണലി പൊളിറ്റിക്സ് ഒക്കെ ഒരുപാട് ഫോളോ ചെയ്യുന്ന ആൾക്കാരല്ല. പക്ഷേ ഓഫ് കോഴ്സ് അച്ഛൻ ചെയ്യുന്ന വർക്ക് എന്ത്, അച്ഛൻ്റെ പ്ലാൻസ് എന്ത് എന്നൊക്കെ ഉള്ളതിനെ കുറിച്ചൊക്കെ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. ജനറൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലേസിൽ തന്നെ നല്ലതുമുണ്ട് മോശമുണ്ട്. സോഷ്യൽ മീഡിയ വളരെ നന്നായി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, സോഷ്യൽ മീഡിയ നല്ല ബെനിഫിഷ്യൽ ആകുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ ഒരു വലിയ എക്സാമ്പിളാണ് നമ്മളെല്ലാവരും. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായി സംസാരിക്കുന്ന, വളരെ ചീപ്പായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു വലിയ കൂട്ടം ആൾക്കാരുണ്ട്. പക്ഷേ ഈ വലിയ കൂട്ടത്തിൽ ഇതിൻ്റെ ഹൈലൈറ്റ് എന്താന്ന് പറഞ്ഞാൽ ഈ വലിയ കൂട്ടത്തിനെ നമ്മൾ സൂക്ഷിച്ചെടുത്ത് നോക്കുവാണെങ്കിൽ പത്ത് പേരിലൊരു അഞ്ച് പേര് ഫേക്ക് അക്കൗണ്ടാണ്. മറ്റേ dream catcher one two three എന്നൊക്കെ പറയുന്ന അക്കൗണ്ട്സ് ആണ്. അപ്പൊ തന്നെ നമുക്കറിയാം, ആ പറയുന്ന ആൾക്കേ അറിയാം ഞാൻ പറയുന്നത് വളരെ ചീപ്പാണ്, എൻ്റെ സ്വന്തം മുഖം വെച്ച് എനിക്ക് പറയാൻ പറ്റില്ല.
ഇത്തവണ അച്ഛൻ ജയിക്കുമെന്ന് ഒരുപാട് പേർ പറയുന്നതായി ദിയ കൃഷ്ണകുമാർ പറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കുറെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കണ്ടിരുന്നു. ഇത്തവണ അങ്ങനെ ഇല്ല. അച്ഛൻ സിമ്പിളും കൂളാണെന്നും ദിയ പറഞ്ഞു.
ഞാൻ കഴിഞ്ഞൊരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു, ഞാനും അമ്മയായിട്ട് വന്നു. അതിനുശേഷം നമ്മളിപ്പോൾ ഫാമിലി ആയിട്ടാണ് വരുന്നത്. കാരണം അടുത്ത ക്യാമ്പയിനിങ്ങിന് വരുന്ന ഫാമിലി ആയിട്ട് വരണം എന്നായിരുന്നു ഉള്ളൊരു പ്ലാൻ. അപ്പോൾ അതായിട്ട് അങ്ങനെ തന്നെ ഞാൻ വന്നായിരുന്നു. ആഹ് എനിക്ക് ആഹ് അച്ഛൻ ലാസ്റ്റ് ടൈം ഓൾറെഡി ഇലക്ഷന് നിന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്ന ഒരു പോസിറ്റിവിറ്റിയേക്കാൾ ഇത്തവണ അച്ഛൻ നിൽക്കുമ്പോൾ ഒരുപാട് തരത്തിലെ പോസിറ്റീവ് വീഡിയോസ് ഞാൻ ആക്ച്വലി കണ്ടായിരുന്നു. ഇപ്പം നമ്മുടേതായാലും നമ്മുടെ വീഡിയോസ് ലാസ്റ്റ് ടൈം ഞാനൊക്കെ ക്യാമ്പയിനിങ്ങിന് പോയപ്പോൾ ഉള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വളരെ കുറച്ച് കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുള്ളത്. അതിന് കുറച്ചുകൂടെ നെഗറ്റീവ് റിവ്യൂസ് ആയിരുന്നു. പക്ഷേ ഇത്തവണ നല്ല രീതിക്ക് ഞാൻ പോസിറ്റീവ് റിവ്യൂ ആണ് കാണുന്നത്. ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആയാലും ആ, മുമ്പ് വേറെ പാർട്ടികൾക്ക് വേണ്ടി നിന്ന കുറേ ഫ്രണ്ട്സ് എനിക്കിങ്ങനെ ഫോർവേഡ് ചെയ്ത് തരുന്നുണ്ട് കാര്യങ്ങൾ. ഇത്തവണ നിൻ്റെ അച്ഛൻ ജയിക്കാൻ നല്ല ചാൻസ് ഉണ്ട്, ലൈക്ക് അടിപൊളിയായിട്ട് ആ പുള്ളിക്കാരൻ സംസാരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ആ ഒരു കോളേജിൽ ഒരു ആ, സംഭവം ഉണ്ടായല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ സംസാരം അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേരിങ്ങനെ ഫോർവേഡ് ചെയ്തിട്ട് ഇത്തവണ ബി ജെ പിക്ക് വോട്ട് ചെയ്യാനുള്ളൊരു സാധ്യത അച്ഛനെ കാരണം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ കണ്ടിട്ട്.
News bureau, Kollam.